ഭഗവദ്ഗീതയിൽ ഭഗവാന്റെ അന്തിമമായ നിർദ്ദേശം ഓരോരുത്തരും അദ്ദേഹത്തിന് ആത്മസമർപ്പണം ചെയ്യണമെന്നാണ്. അപ്രകാരം ശരണാഗതനായ ആത്മാവിൻ്റെ സംരക്ഷണം താൻ ഉടൻ തന്നെ ഏറ്റെടുക്കുന്നതാണെന്ന് ഭഗവാൻ വാഗ്ദാനം ചെയ്യുന്നു. ആ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ തൻ്റെ സമ്പൂർണ്ണ വിസ്തരണമായ ക്ഷീരോദകശായി vishnu മുഖേന ഈ സൃഷ്ടിയുടെ സംരക്ഷണകൃത്യം മുൻപേ തന്നെ നിർവഹിച്ചുകൊണ്ടിരിക്കുന്നതാണെങ്കിലും ഈ സംരക്ഷണം നേരിട്ടുള്ളതല്ല. ഭഗവാന്റെ വിശുദ്ധനായൊരു ഭക്തൻ ഒരു കുട്ടി തൻ്റെ മാതാപിതാക്കൾക്കെന്ന പോലെയോ ഒരു മൃഗം അതിൻ്റെ യജമാനനെന്ന പോലെയോ എന്നെന്നും ഭഗവാന് സ്വയം സമർപ്പണം ചെയ്ത ആത്മാവാകുന്നു. ഈ ആത്മസമർപ്പണ പ്രക്രിയയിൽ ഒരുവൻ ഭക്തിയുത സേവനം നിർവഹിക്കുന്നതിന് അനുകൂലമായ സാഹചര്യങ്ങൾ സ്വീകരിക്കുക, അതിനു പ്രതികൂലമായ കാര്യങ്ങൾ വർജിക്കുക, ഭഗവാന്റെ സംരക്ഷണത്തിൽ അടിയുറച്ച് വിശ്വസിക്കുക, ഭഗവാന്റെ കാരുണ്യത്തിൽ അനന്യാശ്രയത്വമുള്ളവനായി സ്വയം കരുതുക, ഭഗവാന്റെ ഹിതത്തിൽ നിന്നും വ്യതിരിക്തമായ ഹിതമൊന്നും പുലർത്താതിരിക്കുക, എല്ലായ്പ്പോഴും താൻ പാവവും എളിമയുള്ളവനുമാണ് എന്ന് സ്വയം കരുതുക എന്നിവ ചെയ്യേണ്ടതാണ്. ഈ ആറു മാർഗനിർദ്ദേശങ്ങളും അനുവർത്തിച്ചുകൊണ്ട് ഒരുവൻ അദ്ദേഹത്തെ ശരണം പ്രാപിക്കണമെന്നാണ് ഭഗവാൻ ആവശ്യപ്പെടുന്നത്.